ഹലോ നമസ്കാരം. ഞാൻ കൈത kaithappully entertainment channel വീണ്ടും ഒരു വണ്ടിയുടെ യൂസർ റിവ്യൂമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഞാൻ ഒരു വർഷമായി ഉപയോഗിക്കുന്ന Citroen C three full option shine variant വണ്ടിയാണ്. നല്ല ഞാനെടുത്തിട്ടിപ്പോൾ ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം കിലോമീറ്റർ ഓടി, ഒരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി നല്ല വണ്ടിയാണ്. വൺ ടു ലിറ്റർ എഞ്ചിനാണ്. വൺ വൺ ടു ആയിരത്തി ഇരുന്നൂറ് സി സിയുടെ പെട്രോൾ എഞ്ചിനാണ്, ടർബോ അല്ല. വണ്ടി ഒരു ലാഗോ ഒന്നുമില്ല. നല്ല ഫൈവ് ഗിയർ ഗിയർ ബോക്സും വണ്ടി നല്ല വണ്ടിയാണ്. എനിക്ക് ഈ ഷിഫ്റ്റ് മാതിരിയല്ല, സസ്പെൻഷനാണ് ഇതിൻ്റെ എടുത്ത് പറയേണ്ടത്. ഒരു അടിയോ ബഹളമോ ഒന്നുമില്ല. സുഖമായിട്ട് നമുക്ക് അഞ്ച് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സുന്ദരമായ വണ്ടി തന്നെയാണ്. ഇതൊരു ഫ്രഞ്ച് ഫ്രഞ്ച് ഫ്രാൻസിൻ്റെ വണ്ടിയാണ്. ഇപ്പോൾ ഒരു പുതിയ വണ്ടി ഒരുപാട് അവർ ഇറക്കിയിട്ടുണ്ട് ഇറക്കിയിട്ടുണ്ട് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയുണ്ട്. പിന്നെ സർവീസ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് സർവീസ് പതിനായിരം കിലോമീറ്റർ ഒരു വർഷത്തിലുമാണ്. അപ്പോൾ എന്തായാലും സെപ്റ്റംബറിൽ സെക്കൻഡ് സർവീസിന് കൊണ്ടുപോകണം. ഇപ്പോൾ തൃശ്ശൂർ പുതിയ ഷോറൂം വന്നിട്ടുണ്ട്. ഞാൻ എടുക്കുമ്പോൾ എറണാകുളത്ത് മാത്രമേ ഉള്ളൂ ഷോറൂം. ഇപ്പം തൃശ്ശൂരും കൂടി ഷോറൂം വന്നപ്പോൾ സുഖമായി. തൃശ്ശൂർ നമ്മുടെ ഫോർഡിൻ്റെ ഷോ ഷോറൂമാണ് ഇവരെടുത്തിരിക്കുന്നത്. അവിടെ പോയി സർവീസ് ചെയ്യാതെ ഫുൾ ഓപ്ഷനാണ്. സൈഡ് മിററെല്ലാം ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻ്റാണ്. സീറ്റ് എല്ലാം എല്ലാം പത്തിഞ്ചിൻ്റെ ടച്ച് സ്ക്രീനുണ്ട്. വണ്ടി മൊത്തത്തിൽ വളരെ നല്ല വണ്ടിയാണ്. ലോങ് ഡ്രൈവ് പോകുമ്പോൾ ഒരു പതിനേ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് ഒരു മൈലേജ് പറയുന്നത്. എങ്കിലും ഒരു പതിനാറ് പതിനേഴൊക്കെ ഇപ്പോൾ കിട്ടണുള്ളൂ. ഇനി സർവീസ് കഴിയുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുക. വീലെല്ലാം ടയറെല്ലാം പതിനാല് പതിനഞ്ച് സൈസ് ടയറാണ്. ഡയമണ്ട് കട്ട് അലോയ് വീലാണ് വണ്ടിയുടെ എല്ലാം. അപ്പോൾ ധൈര്യപ്പെട്ടെടുക്കാവുന്ന വണ്ടിയാണ്. ഷിഫ്റ്റ് മാതിരിയല്ല, ഷിഫ്റ്റ് മാരുതിയുടെ വണ്ടി മാതിരിയല്ല. നല്ല എൻജിനും നല്ല അതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. അതുമാതിരി നല്ല സ്ട്രോങ് വണ്ടിയാണ്, സ്ട്രോങ് വണ്ടിയാണ്. രണ്ട് എയർ ബാഗുള്ളൂ. ഇപ്പോൾ പുതിയ ഇത് ഇറക്കണേൽ ആറ് എയർ ബാഗ് വെച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇത് പുതിയ ഇത് വരുന്നത് ആറ് എയർ ബാഗ് വെച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് ഒരു ഇത് ഞാനെടുത്തപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി എന്നുള്ള നിലയ്ക്കാണ് എടുത്തത്. ധൈര്യപ്പെട്ടെടുക്കാവുന്ന വണ്ടിയാണ്. നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ഫിറ്റ് ചെയ്യേണ്ട, എല്ലാവിധ ഇതും ഇതിലുണ്ട്. അപ്പോൾ ധൈര്യപ്പെട്ടെടുക്കാവുന്നൊരു വണ്ടീന് വണ്ടി കാണാൻ ലുക്കാണ്. കണ്ട വണ്ടി മൊത്തത്തിൽ ലുക്ക് വണ്ടിയാണ്. അത് വീണ്ടും വേറെ വണ്ടിയുടെ യൂസർ റിവ്യൂമായിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു.